ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജാസ്മിൻ പാർവതിയോട് ചോദിക്കും, നീ വിജയിച്ചു അല്ലേ? ഗായത്രി അമ്മയുടെ ആഭരണങ്ങൾ എനിക്ക് കിട്ടാതായപ്പോ ഇപ്പൊ നിനക്ക് സമാധാനായില്ലേ? അപ്പൊ പാർവതി ചോദിക്കും, ഞാനതിനെ എന്തു ചെയ്തു ജാസ്മിൻ? ആ ആഭരണങ്ങൾ ഞാൻ കൊണ്ടുവന്നതല്ലേ? അതിലാരും തുടരുതെന്ന് ഗായത്രി അമ്മയുടെ ആത്മാവല്ലേ കൽപ്പിച്ചത്? അത് ഗാർഗി പറഞ്ഞത് നീ കേട്ടില്ലേ? ഇനി ആ ആഭരണങ്ങൾ അമ്മ ഞങ്ങളുടെ മകളെ പുനർജനിക്കുമ്പോൾ ഗായത്രി അമ്മ തന്നെ അണിയും. അപ്പൊ ജാസ്മിൻ ചോദിക്കും, ഇത് നീയും ഗാർഗിയും തമ്മിൽ ഉണ്ടാക്കിയ പ്ലാൻ അല്ലേ? നിങ്ങളുടെ പ്ലാൻ തന്നെയാണ്. അല്ലെങ്കിൽ ഗായത്രി അമ്മയുടെ ആത്മാവ് പെട്ടെന്ന് എങ്ങനെയാണ് ഗാർഗിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്? അപ്പൊ പാർവതി പറയും, അതൊന്നും എനിക്കറിയില്ല, ഇതൊക്കെ നീ തന്നെ ഗാർഗിയോട് പോയി ചോദിക്കേ. അപ്പൊ ജാസ്മിൻ പറയും, നിന്റെയൊക്കെ പ്ലാൻ വിശാലും ഇവിടുത്തെ മറ്റുള്ളവരും വിശ്വസിക്കും, പക്ഷേ ഞാൻ വിശ്വസിക്കില്ല. അപ്പൊ പാർവതി പറയും, വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതെല്ലാം നിന്റെ ഇഷ്ടം. അപ്പൊ ജാസ്മിൻ പറയും, അവസരം കിട്ടുമ്പോഴൊക്കെ നീ എന്നെ പരാജയപ്പെടുത്താൻ നോക്കുകയാണ് അല്ലേ? അപ്പൊ പാർവതി പറയും, നീ എന്റെ ജീവിതം തകർക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ഇവിടെ കഴിയുന്നത്. അങ്ങനെയുള്ള നിന്റെ മുമ്പിൽ പരാജയപ്പെട്ടു തരാൻ എനിക്കാവോ? ഇല്ല, എനിക്ക് ഒരിക്കലും എന്റെ ജീവിതം നിന്റെ മുമ്പിൽ അടിയറവ് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നീ കാണുന്ന നെറികേടെല്ലാം ഞാൻ കണ്ടറിഞ്ഞ് തകർക്കും. അപ്പൊ ജാസ്മിൻ പറയും, നീ അധികം അഭ്യാസമൊന്നും എന്റെ അടുത്ത് ഇറക്കരുത്, നീ എന്നോട് മത്സരിക്കാൻ നിൽക്കരുത്. ജാസ്മിനോട് മത്സരിക്കാനുള്ള പ്രാപ്തിയൊന്നും നിനക്കായിട്ടില്ല. അപ്പോ പാർവതി പറയും, എനിക്ക് എത്രത്തോളം പ്രാപ്തിയുണ്ടെന്ന് നീ വഴി അറിഞ്ഞോളും. പാർവതിയുടെ തനി സ്വരൂപം എന്താണെന്ന് നിനക്ക് ഇതുവരെ അറിയില്ല, അത് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ ജാസ്മിൻ പറയും, ചുമ്മാ ചിലക്കാതടി, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നീ ഒന്ന് ചെയ്തു കാണിക്കേ. ഇന്ന് കാണിച്ചതുപോലെ ചില ചീപ്പ് നമ്പറുകൾ നീ കാണിക്കും, അത്രയല്ലേ ഉള്ളൂ. അതിൽ കൂടുതൽ നീയൊക്കെ എന്ത് ചെയ്യാനാണ്? നീ എന്റെ കല്യാണം മുടക്കോ? അപ്പൊ പാർവതി പറയും, അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം തന്നെ ഇല്ല ജാസ്മിൻ, നിന്റെ കല്യാണം ഞാൻ മുടക്കിയിരിക്കും. അപ്പൊ ജാസ്മിൻ പറയും, എന്നാൽ അതൊന്ന് കാണണമല്ലോ, ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്റെ കല്യാണം മുടക്കടി, അത് നീ കാത്തിരുന്ന് കണ്ടോ എന്ന് പറഞ്ഞിട്ട് പാർവതി ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് പാർവതി റൂമൊക്കെ അടിച്ചു വാരിക്കൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് വരുന്ന ജാസ്മിൻ മനസ്സിൽ പറയും, എന്റെ വിവാഹം പാർവതിയുടെ മേൽനോട്ടത്തിൽ നടത്തണമെന്നാണല്ലോ വിശാല പറഞ്ഞിരിക്കുന്നത്. ഈ സ്ഥിതിക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്തി പാർവതിക്ക് ഒരു പണി കൊടുക്കാം. ഇന്നു മുതൽ ഇവളെന്റെ ബാല്യക്കാരിയാണ്. ഓരോരോ ജോലികൾ ചെയ്യിപ്പിച്ച് ഇവളുടെ നടു ഒടിക്കും ഞാൻ. എന്നിട്ട് പ്രഭാവതിയോട് പോയിട്ട് പറയും, ആ പാർവതി അവിടെ തുടച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ആന്റി. എന്റെ കല്യാണത്തിന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ വിശാൽ പാർവതിയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ അതൊക്കെ അവളെ കൊണ്ട് ചെയ്യിക്കണ്ടേ? അതുകൊണ്ട് ഒരു ചെറിയ പണി കൊടുത്താലോ ആന്റി? അപ്പൊ പ്രഭാവതി പറയും, കുറച്ചൊന്നും ആക്കണ്ട, കുറച്ച് കനത്തിൽ തന്നെ നീ പണി കൊടുത്തോ. എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ പാർവതിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പറയും, എന്റെ കല്യാണത്തിന്റെ ചുമതല വിശാൽ നിന്നെ ഏൽപ്പിച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് നീ എന്റെ കൂടെ ഒന്ന് വരണം, നമുക്ക് പുറത്തു പോയിട്ട് വരാം, ഒരു ചെറിയ ഷോപ്പിംഗ്. അതിനു മുമ്പ് എന്റെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് തരണം, എല്ലാം നീ തന്നെ ചെയ്തു തരണം. പിന്നെ എന്റെ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി ഭംഗിയായി അറേഞ്ച് ചെയ്യണം. ഇതൊക്കെ നിന്റെ ചുമതലയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് പ്ലാൻ ചെയ്യാം.
ഇത് കേൾക്കുമ്പോൾ പാർവതി പറയും, എൻ്റെ ജോലികൾ ചെയ്തു കഴിയട്ടെ, എന്നിട്ട് ആലോചിക്കാം. അപ്പോൾ നിനക്ക് ഞാൻ പറഞ്ഞത് കേൾക്കാൻ മടിയാണല്ലേ? പിന്നെ എന്തിനാണ് കല്യാണത്തിന്റെ ചുമതലയൊക്കെ നീ ഏറ്റെടുത്തത്? അത് നീ വിശാലിനെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണോ? അപ്പോൾ പാർവതി പറയും, ഒരിക്കലുമല്ല, എല്ലാത്തിനും ചില സമയങ്ങളും സന്ദർഭങ്ങളും ഉണ്ട്. അപ്പോൾ ജാസ്മിൻ പറയും, എനിക്ക് ആവശ്യം ഇപ്പോഴാണ്, എൻ്റെ ജോലി കഴിയാതെ ഞാൻ എവിടേക്കും വരില്ല ജാസ്മിൻ. അപ്പോൾ ജാസ്മിൻ പറയും, നിന്നെ അനുസരിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ വിശാലിനെ വിളിക്കുകയാണ്. എന്നിട്ട് വിശാൽ വരുമ്പോൾ ജാസ്മിൻ വിശാലിനോട് പറയും, കല്യാണവുമായി ബന്ധപ്പെട്ട് എന്ത് സഹായവും പാർവതി ചെയ്തു തരണമെന്നല്ലേ വിശാല പറഞ്ഞത്, എന്നിട്ടിപ്പോ ഇവൾക്ക് എന്നെ സഹായിക്കാൻ വയ്യ എന്ന്. ഇത് കേൾക്കുമ്പോൾ പാർവതി പറയും, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല സാറേ പറഞ്ഞത്. അപ്പൊ വിശാല പറയും, ഇതിനെ പ്രതി നിങ്ങൾ തമ്മിലൊരു തർക്കം വേണ്ട, ജാസ്മിൻ എന്ത് പറഞ്ഞാലും പാർവതി അത് ചെയ്തു കൊടുക്കണം. അവൾ കല്യാണ പെണ്ണല്ലേ, അവൾക്ക് ധാരാളം ആവശ്യങ്ങളുണ്ടാകും, നീ അവളെ സഹായിക്കാൻ എപ്പോഴും ജാസ്മിന്റെ കൂടെ ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ട് വിശാൽ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ ജാസ്മിൻ പാർവതിയോട് പറയും, നീ എന്നെക്കുറിച്ച് എന്താ കരുതിയത്? ഇപ്പൊ ഈ ജാസ്മിൻ വിചാരിച്ചാൽ എന്ത് നടക്കും? ഇനി ഇവിടെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് നീ കാത്തിരുന്ന് കണ്ടേ എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അകത്തേക്ക് പോവുകയാണ്. അതേസമയം പുറത്തു വെച്ചിട്ട് പ്രഭാവതി പ്രതാപിനോട് പറയും, നിന്നെ ഞാനൊരു ജോലി ഏൽപ്പിക്കാൻ പോവുകയാണ്, അത് നീ ഭംഗിയായി ചെയ്യണം, ഇതിത്തിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. ഇത് കേൾക്കുമ്പോൾ പ്രതാപൻ ചോദിക്കും, എന്ത് റിസ്ക് ഉള്ള പണിയാ ചേച്ചി? എത്ര റിസ്ക് ഉള്ള ജോലിയാണെങ്കിലും ഞാനത് ചെയ്തു തരാം, ചേച്ചി കാര്യം പറ. അപ്പോൾ പ്രഭാവതി പറയും, എനിക്കൊരു വീഡിയോ വേണം, നീ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് എനിക്ക് തരണം, ഒരു ലവ് സീൻ, അതിലിത്തിരി എരിവും പുളിയൊക്കെ ആവാം. അപ്പോൾ പ്രതാപൻ ചോദിക്കും, ചേച്ചി എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ കാര്യമെന്ന് ചേച്ചി ഒന്ന് തെളിച്ചു പറ. അപ്പോൾ പ്രഭാവതി എന്താ കാര്യമെന്ന് പ്രതാപിനോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അത് കേട്ട് കഴിയുമ്പോൾ പ്രതാപൻ പറയും, ചേച്ചിയുടെ ഐഡിയ സൂപ്പർ ആയിട്ടുണ്ട്, ഈ വീഡിയോ വെച്ച് ചേച്ചി എന്ത് ചെയ്യാനാണ്? ഇതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞു തരാം, ആദ്യം നീ പോയിട്ട് വീഡിയോ എടുക്ക്. അതേസമയം ജാസ്മിൻ പോയിട്ട് വിശാലിനോട് പറയും, ഞാൻ ഷോപ്പിങ്ങിന് പോവുകയാണ്, വിശാൽ വരുന്നുണ്ടോ എൻ്റെ കൂടെ? അപ്പോൾ വിശാൽ പറയും, എനിക്ക് കുറച്ച് തിരക്കാണ്, നീ ആ പാർവതിയെയോ ഗാർഗിയെയോ വിളിക്കേ, എന്നിട്ട് അവരെയും കൂട്ടിക്കൊണ്ട് പോ, എനിക്ക് കുറച്ച് തിരക്ക് തന്നെയാണ്. അപ്പോൾ ജാസ്മിൻ പറയും, അവരൊന്നും വന്നാൽ ശരിയാവില്ല, ഓരോ തിരക്കാണെന്ന് പറഞ്ഞിട്ട് പാർവതി ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്, ഇനി അവളെ നിർബന്ധിക്കാൻ ഞാനില്ല. അപ്പോൾ വിശാൽ ചോദിക്കും, അവൾ വീണ്ടും അങ്ങനെ പറഞ്ഞോ? ഇല്ല, എന്നാലും വിശാൽ എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ വിശാലിനെ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് തല കറങ്ങുന്ന പോലെ അഭിനയിച്ച് ജാസ്മിൻ വിശാലിന്റെ ദേഹത്തേക്ക് വീഴുകയാണ്. വിശാൽ ജാസ്മിനെ കിടക്കയിൽ പിടിച്ച് കിടത്താൻ നോക്കുകയാണ് കേട്ടോ. ഇതെല്ലാം പ്രതാപൻ മറിഞ്ഞു നിന്ന് വീഡിയോ പിടിക്കുകയാണ്. വീഡിയോ പിടിച്ച് കഴിഞ്ഞു എന്ന് മനസ്സിലാകുമ്പോൾ ജാസ്മിൻ കണ്ണു തുറക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയും, ഇനി നമ്മുടെ വിവാഹം തടയാൻ ആർക്കും സാധിക്കില്ല എന്നും ചിന്തിച്ച് ജാസ്മിൻ അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം പ്രതാപൻ പിടിച്ച ആ വീഡിയോ പ്രഭാവതിക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അത് കണ്ടു കഴിയുമ്പോൾ പ്രഭാവതി പറയും, ഞാൻ വിചാരിച്ചതിലും സൂപ്പർ വീഡിയോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ടൊരു കളി കളിക്കാം. ഈ വീഡിയോ നമുക്ക് ഒരു ആയുധമാണ്. വിശാലുമായിട്ടുള്ള വിവാഹം നടത്താൻ വേണ്ടി പാർവതി എന്തൊക്കെ അഭ്യാസം കാണിച്ചാലും ഈ വീഡിയോ നമ്മൾ പുറത്തുവിട്ടാൽ അതോടെ എല്ലാം കഴിയും. ഈ വീഡിയോ പുറം ലോകം കണ്ടാൽ വിശാലും ജാസ്മിനും തമ്മിലുള്ള വിവാഹത്തിന് ആർക്കും തടസ്സം പറയാൻ പറ്റില്ല. അപ്പോൾ പ്രതാപൻ പറയും, ഇത് മതി, ബാക്കിയെ ആ ജാസ്മിൻ പൊലിപ്പിച്ചോളും. അപ്പോൾ പ്രഭാവതി പറയും, ജാസ്മിനെ വിശാലിന്റെ ഭാര്യ ആക്കിയേ മതിയാവൂ, അത് നമ്മുടെ ആവശ്യമാണ്. ജാസ്മിൻ വിശാലിന്റെ ഭാര്യ ആയാൽ പിന്നെ ഇവിടുത്തെ സ്വത്തുക്കളും സമ്പത്തുക്കളും എല്ലാം നമുക്കുള്ളതല്ലേ. ഏതായാലും തുറപ്പിച്ചിട്ട് നമുക്ക് കിട്ടി, ഇനിയാണ് കളി. ഈ കളി കണ്ടോ പ്രതാപ എന്ന് പറയാണ്. അതേസമയം പാർവതി മനസ്സിൽ വിചാരിക്കും, ജാസ്മിന്റെ മനസ്സിൽ കൃത്യമായിട്ട് എന്തോ ഒരു പദ്ധതിയുണ്ട്. വിശാൽ സാറിനെ വിവാഹം കഴിക്കാൻ വേണ്ടി അവൾ എന്ത് തന്ത്രമാണ് പ്രയോഗിക്കാൻ പോകുന്നതെന്ന് ഞാൻ എങ്ങനെ അറിയൂ എന്റെ ഉദയനൂരമ്മേ? വിശാൽ സാറിനെ വിവാഹം കഴിക്കുന്നതിൽ നിന്നും ഞാൻ ജാസ്മിനെ എങ്ങനെ തടയും? ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് വിശാൽ അവിടേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് വിശാല് ജാസ്മിൻ റൂമിലേക്ക് വന്നതും തല കറങ്ങി വീണതും അങ്ങനെയെല്ലാം വിശാല് പാർവതിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ പാർവതിക്ക് മനസ്സിൽ വിചാരിക്കും, ജാസ്മിൻ എന്തായിരിക്കും പെട്ടെന്ന് തലകറങ്ങി വീണത്, ഇത് അവളുടെ അടവായിരിക്കുമോ? എന്നിട്ട് ജാസ്മിൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് പാർവതിയുടെ മുന്നിലേക്ക് ഗായത്രിയമ്മ വരുന്നത്. എന്നിട്ട് ഗായത്രിയമ്മ പാർവതിയോട് പറയും, ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി നിന്നെ ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. അപ്പോൾ പാർവതി പറയും, ഞാൻ ആകെ വിഷമത്തിലാണ് അമ്മേ. ജാസ്മിൻ്റെ പദ്ധതി ഞാൻ എങ്ങനെ തടയണം എന്ന ചിന്തയിലാണ്. പക്ഷേ ഒരു മാർഗവും ഞാൻ കാണുന്നില്ല. അപ്പോൾ ദേവ പറയും, വിശാലിനെ ആ വിവാഹത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ ജാസ്മിന്റെ വിവാഹം നിശ്ചയിച്ച പയ്യനുമായിട്ട് തന്നെ നടത്തണം. അപ്പോൾ പാർവതി പറയും, ജാസ്മിൻ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അവൾ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ വിശാൽ സാറുമായിട്ട് വിവാഹം നടത്തുമെന്നാണ് അവൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അങ്ങനെ അവൾ പറഞ്ഞ സ്ഥിതിക്ക് അവൾ നടത്തുന്ന അണിയറ നീക്കങ്ങളും അത്രയ്ക്കധികം ശക്തമായിരിക്കും അമ്മേ. അപ്പോൾ ഗായത്രിയമ്മ പറയും, മോളെ, എനിക്കിതൊക്കെ മുൻകൂട്ടി അറിയിക്കാനേ സാധിക്കൂ, തടയാൻ സാധിക്കില്ല. അതിനുള്ള മാർഗം നീ തന്നെ കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് ഗായത്രിയമ്മ അപ്രത്യക്ഷമാവാണ് കേട്ടോ. ഗായത്രിയമ്മ പറഞ്ഞത് കേട്ട് വിഷമത്തോടെ നിൽക്കുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ ഈ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.